വീണ്ടും അധികാരത്തിലെത്തിയാൽ വിശ്വാസങ്ങളും ആചാരങ്ങളും സംരക്ഷിക്കുമെന്നും പ്രസംഗിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി 5 വർഷം അധികാരത്തിലിരുന്നിട്ട് ശബരിമലയുടെ കാര്യത്തിൽ ചെറുവിരൽ അനക്കിയോ എന്നാണ് AICC general secretary Oommen Chandy ഉന്നയിക്കുന്ന ഒരു ചോദ്യം. സുപ്രീം കോടതി വിധിയെ തുടർന്ന് ശബരിമല വിഷയം കത്തി നിന്നപ്പോൾ പ്രതികരിക്കാതിരുന്ന മോദി ഇപ്പോൾ കേരളത്തിനകത്തും പുറത്തും ശബരിമല വിഷയം പ്രസംഗിച്ച് നടക്കുന്നത് എന്തിനാണെന്ന് ജനങ്ങൾക്കറിയാമെന്നും ഉമ്മൻചാണ്ടി പറഞ്ഞു. നല്ല ഭൂരിപക്ഷത്തോടെ അധികാരത്തിലിരുന്ന മോദിക്ക് അല്പമെങ്കിലും ആത്മാർത്ഥത ശബരിമല വിഷയത്തിൽ ഉണ്ടായിരുന്നുവെങ്കിൽ വളരെ എളുപ്പത്തിൽ പരിഹരിക്കാൻ കഴിയുമായിരുന്നുവെന്നാണ് ഉമ്മൻചാണ്ടി പറയുന്നത്. ശബരിമല വിഷയത്തിൽ കേന്ദ്ര സർക്കാരിന് ഓർഡിനൻസ് ഇറക്കുകയോ പുനഃപരിശോധനാ ഹർജി നൽകുകയോ ചെയ്യാമായിരുന്നു. ഏറ്റവുമധികം ഓർഡിനൻസ് പുറപ്പെടുവിച്ചിട്ടുള്ള സർക്കാരാണ് മോദിയുടേത്. പ്രതിപക്ഷത്തിലിരുന്ന കോൺഗ്രസ് പോലും പുനഃപരിശോധനാ ഹർജി നൽകിയപ്പോൾ BJPയും CPMും നിശബ്ദത പാലിച്ചു. ശബരിമലയിൽ യുവതീ പ്രവേശനം അനുവദിക്കണം എന്നാവശ്യപ്പെട്ട് സുപ്രീം കോടതിയിൽ BJP നേതൃത്വം വഹിക്കുന്ന യങ് ലോയേഴ്സ് അസോസിയേഷൻ 2006-ൽ ഹർജി നൽകിയിരുന്നു. അന്നു മുതൽ ഒരു ദശാബ്ദമായി BJP വിശ്വാസികളെ വഞ്ചിച്ചുകൊണ്ടിരിക്കുകയാണ്. 2007-ൽ VS Achuthanandan സർക്കാർ ഇതിനെ അനുകൂലിച്ച് സത്യവാങ്മൂലം നൽകി അവരും വിശ്വാസികളെ വഞ്ചിച്ചു. തുടർന്ന് വന്ന UDF സർക്കാർ വിശ്വാസം സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് സത്യവാങ്മൂലം നൽകി. യഥാർത്ഥത്തിൽ ഇക്കാര്യം അന്ന് പരസ്യപ്പെടുത്തുക പോലും ചെയ്തിരുന്നില്ല. കാരണം UDF ശബരിമലയുടെ പവിത്രത തിരിച്ചറിയുകയും അവിടെ വിവാദമോ കലാപമോ പാടില്ല എന്ന് വിശ്വസിക്കുകയും ചെയ്യുന്നുവെന്ന് ഉമ്മൻചാണ്ടി പറഞ്ഞു. UDFന്റെ സത്യവാങ്മൂലം തിരുത്തി പിണറായി സർക്കാർ സത്യവാങ്മൂലം നൽകിയതോടെ വിശ്വാസികളുടെ മേൽ അവസാനത്തെ ആണിയും അടിച്ചു. ഈ സത്യവാങ്മൂലത്തിന്റെ അടിസ്ഥാനത്തിലാണ് സുപ്രീം കോടതി വിധിയുണ്ടായത്. അതിനെ മറികടക്കാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് മുന്നിൽ പല വഴികളും ഉണ്ടായിരുന്നു. എന്നാൽ ഇരുവരും അത് സുവർണാവസരമാക്കിയതാണ് പ്രശ്നം വഷളാകാൻ കാരണമെന്നും ഉമ്മൻചാണ്ടി ചൂണ്ടിക്കാട്ടി. ശബരിമല വിഷയത്തിൽ സ്ഥായിയായി വിശ്വാസികൾക്കൊപ്പം നിന്നത് UDF മാത്രമാണെന്നും ഇക്കാര്യത്തിൽ പ്രധാനമന്ത്രി തുറന്ന സംവാദത്തിന് തയ്യാറാണോ എന്നും ഉമ്മൻചാണ്ടി ചോദിച്ചു. ഏതായാലും ശബരിമല വീണ്ടും തെരഞ്ഞെടുപ്പെടുത്തതോടെ ചർച്ചയാവുകയാണ്. ന്യൂസ് ഡെസ്ക് Malayali Vartha.